World one T വിയിലെ പ്രേക്ഷകർക്കെല്ലാം എൻ്റെ വിനീത നമസ്കാരം. പ്രിയമുള്ളവരെ, ഇന്ന് നാം വളരെയേറെ ദുഃഖം അനുഭവിക്കുന്ന ദിവസങ്ങളാണ്. വയനാട്ടിൽ അപ്രതീക്ഷിതമായ ഉണ്ടായ ദുരന്തം വളരെയധികം ജീവനുകൾ അപഹരിച്ചു കഴിഞ്ഞു. ജീവനുള്ളവരുടെ സ്വത്തുക്കളും മറ്റും നഷ്ടപ്പെട്ടു കഴിഞ്ഞ് വീടില്ല, ഉടുക്കാൻ വസ്ത്രം പോലുമില്ല. അങ്ങനെയുള്ള ഒരു ദുരവസ്ഥയാണ്. അവരുടെയൊക്കെ അവർക്കെല്ലാം ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ വേണ്ടിയും കൂടുതൽ ദുരന്തങ്ങളെപ്പറ്റി കേൾക്കാതിരിക്കാൻ വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വിഷയം അവതരിപ്പിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നാം തീയതി, അതായത് കർക്കിടകം പത്തൊമ്പതാം തീയതി കർക്കിടക വാവ് ദിവസമാണ്. അന്നേ ദിവസമാണ് നാം പിതൃക്കൾക്ക് ബലിയിടുന്നത്. കറുത്ത വാവ് ദിവസം, കർക്കിടകത്തിലെ കറുത്ത വാവ് ദിവസം. ഏതെങ്കിലും ജലാശയത്തിൻ തീരത്ത് ഒരു ഓതിക്കൊണ്ട് ഉപദേശമനുസരിച്ച് വൃത്തിയും ശുദ്ധിയുമുള്ള സ്ഥലത്ത് പിതൃക്കളെ വരുത്തി അവർക്ക് അന്ന ജലാദികൾ കൊടുക്കുന്ന ഒരു വിശ്വാസമാണ് കർക്കിടക വാവുബലിക്ക് ഉള്ളത്. വാവുബലി ഇടുന്നയാൾ തലേ ദിവസം ഒരിക്കൽ വ്രതമെടുക്കുക, അതായത് വൈകിട്ടുള്ള അന്നാഹാരം ഉപേക്ഷിച്ച് വ്രതമെടുത്ത് പിറ്റേ ദിവസം ജലാശയത്തിൽ മുങ്ങി ദേഹശുദ്ധി വരുത്തി ഈറനെടുത്ത് ബലി ഇടുന്നു. നമ്മുടെ മരിച്ചുപോയ അച്ഛൻ, അമ്മ, ബന്ധുക്കൾ, സഹോദരങ്ങൾ മുതലായ അവരുടെ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാവനമായ കർമ്മമാണിത്. ഓദിക്കോൻ്റെ ഉപദേശം അനുസരിച്ച് ബലികർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷം അതിനായി ഉപയോഗിച്ച അന്നവും പൂക്കളും പുല്ലും എല്ലാം ഒരു ഇലയിലെടുത്ത് ജലാശയത്തിൽ ഇറങ്ങി നിന്ന് തലയ്ക്ക് മുകളിൽ കൂടി പുറകോട്ട് കളഞ്ഞ് തർപ്പണം നടത്തുന്നു. ചിലർ അന്നം ഉരുളകളാക്കി ഉരുട്ടി കാകന് കൊടുക്കാറുണ്ട്. പിതൃക്കൾ കാകരൂപത്തിൽ എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. ജീവിത വിജയത്തിന് അച്ഛൻ, അമ്മ, ഗുരു എന്നിവരുടെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ പിതൃക്കളുടെ അനുഗ്രഹവും നമുക്ക് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് നാം ഈ വാവ് ബലി നടത്തുന്നത്. അതിന് ഏറ്റവും ഉത്തമമായ ദിവസമാണ് കർക്കിടകവാവ് ദിവസം. ചിലർ തങ്ങളുടെ കുടുംബങ്ങളിൽ ബലിയിടാറുണ്ട്. അപ്പോൾ പിന്നെ സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും ഒന്നിച്ചു കൂടാനും ഒരു കൂട്ടായ്മയ്ക്കും ഉള്ള അവസരമാണ്. പക്ഷേ ഇത് വളരെ ചിലവേറിയും ബുദ്ധിമുട്ട് ആർന്നതുമാണ്. അതുകൊണ്ട് കൂടുതൽ ആളുകളും ഈ കർക്കിടകവാസത്തിലെ പാവല ദിവസത്തിൽ ആണ് ബലിയിടുന്നത്. എങ്ങനെയായാലും ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം പിതൃക്കൾക്ക് ബലിയിടുക എന്നുള്ളത് ധർമ്മവും കടമയുമാണ്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഈ വരുന്ന കർക്കിടകവാവ് ബലിദിനത്തിൽ ബലിയിട്ട് പിതൃക്കളുടെ അനുഗ്രഹം എല്ലാവരും തേടണം എന്ന് മാത്രമാണ്. അതോടൊപ്പം അച്ഛൻ, അമ്മ മുതലായവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് സന്തോഷവും ആഹാരവും വസ്ത്രവും നൽകി അവർക്ക് വേണ്ട പരിചരണം നൽകുക എന്നുള്ളതും ആളിൻ്റെ കടമയാണ്. അനാഥാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും അച്ഛനമ്മമാരെ കൊണ്ട് ഉപേക്ഷിക്കുക എന്നുള്ള നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്നിരിക്കുന്ന ഒരു പ്രവണതയാണ്. അത് പാടെ മാറേണ്ടതായിട്ടാണ് കാണുന്നത്. പിതൃബലി ഇടുന്നത് കൊണ്ട് നമ്മുടെ നമുക്കും നമ്മുടെ അനന്തര തലമുറയ്ക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ക്ഷേമവും മനസമാധാനവും കുടുംബത്തിലെ ഐശ്വര്യവും വർദ്ധിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് നമുക്ക് നമ്മുടെ പൂർവികർ ഉപദേശിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ആളുകളും, കഴിവതും ആളുകൾ ഈ ബലിതർപ്പണത്തിൽ പങ്കെടുത്ത് ആ ഐശ്വര്യ സമ്പൽ സമൃദ്ധി അനുഗ്രഹവും നേടണം എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.